ഇപ്പം
എന്താണ് വേണ്ടത് എന്നുള്ളത് തിരിച്ചറിയണം.
ഉം.
എങ്ങനെ ചെയ്യ നേരത്തെ വരെ എന്താണ് അടുത്ത സ്റ്റെപ്പ് വെക്കേണ്ടത് എന്നുള്ളത് കൺഫ്യൂഷൻ ആയിരുന്നു.
ഇപ്പം നമ്മൾ ഇന്റർവ്യൂ സൂചിപ്പിച്ച പോലെ തന്നെ പതിനേഴ് വർഷക്കാലം sini എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ മുഖം ഇന്നും പരിചിതമാണ്. എന്നിരുന്നാലും അന്ന് വർക്കുകൾ ഉണ്ടായിരുന്നു ഒരുപാടല്ലേ?
അന്നും ഞാൻ വലിച്ചു വാരി വർക്ക് ചെയ്തിട്ടില്ല.
ആ
അന്ന് ഞാൻ ചെയ്തിരുന്നത് ഒരാ എൻ്റെ ക്യാരക്ടർ കണ്ട അയാൾ അവർ മറക്കില്ല. നേരത്തെ ഇപ്പോഴും ആൾക്കാർ എന്നെ എന്നെ ഓർക്കുന്നത് ഞാൻ പഴയ ചെയ്ത വർക്കുകൾ കാരണം, ശ്രീത്തനം, അതേപോലെ തന്നെ നമ്മുടെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക്, അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഉണ്ട്. ആ ക്യാരക്ടേഴ്സൊക്കെ അത്ര നല്ല ക്യാരക്ടേഴ്സായിരുന്നു, എനിക്ക് ചെയ്യാനുള്ള ക്യാരക്ടേഴ്സായിരുന്നു.
ആയിരുന്നു. അതെ.
എൻ്റെ ഗ്രോത്തിന് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എന്നെ ബിൽഡ് ചെയ്യാൻ ആ ക്യാരക്ടേഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ഇപ്പോഴും ഓർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനു വേണ്ടി ഞാൻ അല്ല അതിനു വേണ്ടി ഞാൻ പ്രയത്നിച്ചിട്ടുമില്ല.
ആ പറ്റാഞ്ഞ കാരണം
ഒരു ഓക്കെ ഞാൻ നല്ലത് വന്നാൽ മാത്രമേ സെലക്ട് ചെയ്ത് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു.
ഇതെല്ലാം നഷ്ടപ്പെടാനുണ്ടായ കാരണം പ്രണയമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പ്രണയമാണെന്നൊന്നും വിശ്വസിക്കുന്നില്ല.
ഉം.
ഞാൻ തന്നെയാണ്, ഞാനെടുത്ത തീരുമാനങ്ങളാണ്.
അപ്പൊ നമ്മുടെ അമ്മമാര് പറയുന്നത് ശരിയാ, നമ്മളെ നശിപ്പിക്കുന്നതും നമ്മളെ നല്ലതാക്കുന്നതും നമ്മൾ തന്നെ.
നമ്മൾ തന്നെയാ നമ്മൾ തന്നെയാ ഞാനെടുത്ത തീരുമാനങ്ങളും ഞാനെടുത്ത ഞാൻ ആ സമയത്ത് ഞാൻ എനിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുമാണ് എൻ്റെ നഷ്ടങ്ങൾ.
ആ
അതിൽ വേറെ ആരും ഇതല്ല. അവർക്ക് വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി, ആരും ഒന്നും ഒന്നും പറയില്ല, പരിപാടി പൊക്കോളും.
ഇപ്പൊ നമ്മളില്ലെങ്കിലും പരിപാടി പോവും. ഉം.
നമ്മൾ നമ്മളാണ് വിചാരിക്കുന്നത് നമ്മളാണ് ഈ പ്രസ്ഥാനം കൊണ്ടുപോകുന്നത്, നമ്മളില്ലെങ്കിൽ ഇത് മുങ്ങിപ്പോകുന്നു നമ്മളാണ് വിചാരിക്കുന്നത്. ഒന്നുമില്ല, വെറും തോന്നല.
വെറും തോന്നലാ.
നമ്മളില്ലെങ്കിലും എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കും, മറ്റുള്ളവരില്ലെങ്കിലും നമ്മളും ഹാപ്പിയായിട്ട് ജീവിക്കും.
ഇത് ജീവിതം പഠിപ്പിച്ചു.
ഇത് പഠി ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കാം.
ഇപ്പൊ ആളുകൾ പറയുന്നുണ്ട് sini എന്ന ആർട്ടിസ്റ്റിന് ഒരുപാട് പൈസയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അടിപൊളിയായിട്ട് ജീവിക്കുന്നു.
എൻ്റെ ലുക്ക് അങ്ങനെയാണോ?
ശരിക്കും sini ഈ മറ്റുള്ളവർ ഉള്ളറിഞ്ഞ എല്ലാവരും പാവങ്ങളാ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ആർട്ടിസ്റ്റ് എന്ന ലേബൽ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം നിരന്തരം ജീവിക്കുന്ന എങ്ങനെ നമുക്കറിയത്തുള്ളൂ.
ആ സ്ട്രഗിൾ ചെയ്യണം. അത് ഇപ്പൊ ആരായാലും ഏത് ഫീൽഡിലായാലും എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ വേണ്ടി പലതരം സ്ട്രഗിൾസ് ഉണ്ടാവും.
ഉം.
ഫിനാൻഷ്യൽ മാത്രമായിരിക്കില്ല, ചിലർക്ക് മെന്റലി എത്ര പൈസ ഉണ്ടായാൽ പോലും സമാധാനം ഇല്ലാത്തൊരു ഇഷ്ടമാതിരി പേരുണ്ട്. അവർക്ക് പല കാരണങ്ങളായിരിക്കാം. ചിലർക്ക് ഫിസിക്കലി മുമ്പോട്ട് പോകാൻ പറ്റില്ല പല അസുഖങ്ങൾ കാരണം. ഓരോ ദിവസവും ഓരോ മനുഷ്യനും സ്ട്രഗിൾ ചെയ്യാണ്ട് ജീവിക്കാൻ പറ്റില്ല. കഷ്ടപ്പെട്ടാലേ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോവുള്ളൂ. പിന്നെ അപ്പ് ആൻഡ് ഡൗൺസ് ഇല്ലെങ്കിൽ വെറുതെ ആയി പോവില്ലേ ലൈഫ്.
അപ്പൊ ജീവിതമാകുമ്പോൾ ഒരു കയറ്റം ഇറക്കം വേണം.
സന്തോഷവും വേണം, ആ സന്തോഷം വേണം, സങ്കടവും വേണം, കുറച്ച് ഡ്രാമ വേണം, കുറച്ച് തിരിച്ചറിവുകൾ വേണം.
ഉം.
ഓക്കെ, ഞാൻ ചെയ്തത് തെറ്റൊക്കെയാണ്, ഞാൻ ഇവിടുന്ന് ഇത് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റ് തിരുത്തണം എന്നൊക്കെ പഠിച്ച്
ഈ രണ്ടു തരം ആളുകളുണ്ടല്ലേ? അതായത് ഒരാൾ ഒരു തരം ആളുകളെന്ന് പറയുമ്പം ഒരാൾ പറഞ്ഞു തന്നാൽ മനസ്സിലാവും, മറ്റു തരം ആളുകളെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കിട്ടിയാലേ പഠിക്കൂ.
കിട്ടിയാലേ മനസ്സിലാവുള്ളൂ. ഞാനാ എനിക്ക് ആര് പറഞ്ഞു തന്നാലും ഞാൻ കേൾക്കൂല. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ആയിപ്പോയി. ഇപ്പോഴും അതെ, ഞാൻ ചെയ്ത് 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 കിട്ടി കിട്ടിയേ പഠിക്കുള്ളൂ. പക്ഷെ ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ സൈഡിലോട്ട് പോവില്ല,
ജീവിതത്തിൽ അനുഭവങ്ങൾ വന്നാലേ പഠിക്കത്തുള്ളൂ.
പഠിക്കത്തുള്ളൂ.
ഈ ലൊക്കേഷനുകളിലൊക്കെ അല്ലെ സീരിയൽ സെറ്റിലൊക്കെ sini കളിച്ച് ചിരിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോഴുമാണ്.
ആണ് ഇപ്പോഴും ആണ്.
ഓക്കെ, അപ്പം അങ്ങനെ ഒരു സ്നേഹം അർഹിക്കുന്ന അല്ലെ സ്നേഹം ഇഷ്ടപ്പെടുന്ന സിനിയായിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് സൗഹൃദങ്ങളും ഒരുപാടുണ്ടായിരുന്നു. ഈ സൗഹൃദത്തിൽ നിന്നൊക്കെ നമ്മൾ ചിന്തിക്കാത്ത സമയത്തൊക്കെയുള്ള ചതികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഈ പറഞ്ഞത് ലൊക്കേഷനിൽ ചെന്നാൽ ഞാൻ അന്നും ഇന്നും ഒരുപോലെയാണ്. പക്ഷെ പണ്ടുണ്ടായിരുന്നപ്പം ആ ലൊക്കേഷനിലെ മൊത്തം ബന്ധങ്ങളെയും ഞാൻ എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ തുടങ്ങി. ഓക്കെ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി. അവരെ ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സായിട്ട് ഞാൻ കാണാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു നെഗറ്റീവ് ഷെയ്ഡും ഞാൻ ആരിലും കണ്ടിട്ടില്ല. Because അമ്മ അത് അടുപ്പിക്കാനായി സമ്മതിക്കത്തില്ല. എല്ലാവരുടെയും നല്ല വേർഷൻസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അമ്മ ഒരു ഷെയ്ഡായിട്ടുണ്ടായിരുന്നു.
ഷെയ്ഡായിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം എൻ്റെ ചിന്ത എല്ലാ മനുഷ്യരും നല്ലതാണ്, ആരും നമ്മളെ ദ്രോഹിക്കില്ല, ആരും നമുക്ക് വേണ്ടാത്തൊന്നും ചെയ്യില്ല. ഇതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മനുഷ്യന്മാരെ പറ്റിയുള്ള ചിന്ത. അമ്മ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ആ മറ അവിടെ നിന്ന് മാറി. അപ്പോഴും ഞാൻ എൻ്റെ ആയത് ഓക്കെ, മനുഷ്യന്മാരൊക്കെ നല്ലതാണ്, എല്ലാവരോടും എല്ലാം ഷെയർ ചെയ്യാം, ആരും നമ്മളെ അനാവശ്യമായിട്ടൊന്നും ചെയ്യില്ല. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തു, ലൊക്കേഷനിൽ പോയി ഭയങ്കര എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തു. അവിടെയുള്ള എല്ലാ റിലേഷനും ഞാൻ എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ തുടങ്ങി, ഫ്രണ്ട്സ് ആക്കാൻ തുടങ്ങി. പിന്നെ മനസ്സി മനസ്സിലായി എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ അല്ല, എല്ലാവരിലും ഷെയ്ഡ് വ്യത്യാസമുണ്ട്, എല്ലാവരും നമ്മൾ ഒരുപോലെ അല്ല കാണുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്താൽ പത്ത് പേരുണ്ടെങ്കിലും പത്ത് രീതിയിലായിരിക്കും നമ്മളെ കാണുക. അതൊക്കെ അവിടെ നിന്ന് പഠിച്ചപ്പം ഞാൻ ഞാനായി തന്നെ നിന്നു. ഞാൻ എങ്ങനെയായിരുന്നോ ലൊക്കേഷനിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിങ്ങോട്ട് കൊണ്ടുവരില്ല. അവിടെ അവിടെ സ്റ്റോപ്പ്.
അതവിടെ വരെ ഫുൾ സ്റ്റോപ്പ്. ആ.
എൻ്റെ ജോലി, എൻ്റെ ജോലി സ്ഥലം, ഞാൻ അവിടെ ഹാപ്പിയാണ്. ബാക്കിയുള്ളവരെയും കൂടെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി ബാക്കിയുള്ളവരെ ഞാൻ കാരണം അൺകംഫർട്ടബിൾ ആക്കരുത്, എല്ലാവരും കംഫർട്ടബിളായിട്ട് നിർത്തുക.
ഉം.
അത് ഞാൻ ചെയ്യും. അതിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കും. എൻ്റെ ജോലി നൂറ് ശതമാനം നന്നായിട്ട് ഞാൻ ചെയ്യും. അതവിടെ ചെയ്ത് തീർത്ത് ഞാൻ തിരിച്ചു വരും. പിന്നെ എൻ്റെ ലൈഫിൽ എന്താണോ അത് വളരെ ചുരുക്കം ആൾക്കാരെ ഇപ്പോഴുള്ളൂ, ഒരു രണ്ടോ മൂന്നോ പേര്.